ഹലോ വ്യൂവേഴ്സ്, നമസ്തേ. ഇന്ന് സെവൻറ്റീൻത് സെപ്റ്റംബർ. അപ്പൊ ഇന്നത്തെ എന്റെ പെർഫോമൻസ് വീഡിയോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ബാങ്ക്നിഫ്റ്റി ഓപ്ഷൻ പെർഫോമൻസ് ആണ്. നല്ലൊരു മൂവ്മെന്റ് വന്നൊരു ദിവസമായിരുന്നു. അപ്പൊ നമ്മുടെ സോഫ്റ്റ്വെയർ എങ്ങനെയാണ് ലൈവ് മാർക്കറ്റിൽ ഓപ്ഷനിൽ എങ്ങനെയാണ് ഈ ട്രേഡുകൾ പിക്ക് ചെയ്യുന്നത്, അതുപോലെ നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കി പഠിക്കാവുന്നതാണ്. അപ്പൊ നമ്മളിത് എങ്ങനെ യൂസ് ചെയ്യുന്ന ഫുൾ ഇവിടുന്ന് ക്ലാസ് വരുന്നതാണ്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഓൺലൈൻ അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഓഫീസ് വന്ന് ഇത് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജി ഒരു സോഫ്റ്റ്വെയർ താല്പര്യമുണ്ടോ എങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് പെട്ടെന്ന് തന്നെ തരാം.
ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ പെർഫോമൻസ് ആണ്. നല്ലൊരു പെർഫോം നല്ലൊരു എൻട്രി ആയിരുന്നു കേട്ടോ. നല്ല രീതിയിൽ മാർക്കറ്റ് അവിടെ ഒരു ഇതൊരു ബ്രേക്ക് ഔട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ മേളിൽ കയറിയ ബ്രേക്ക് ഔട്ട് വന്നതിന് ശേഷമാണ് കണ്ടോ ഒറ്റയടിക്ക് അറുന്നൂറിൽ വന്നത്. ഇതിപ്പം വന്നതെന്ന് അറിയാം, എൻട്രി അൻപത്തി അഞ്ച് നാനൂറിന്റെ കോൾ ഓപ്ഷൻ ചാർട്ടാണ്. അഞ്ഞൂറ്റി പതിനേഴ് വന്ന എൻട്രിയാണ്. എൺപത്തൊമ്പത് പോയിന്റ് കയറി നിൽക്കുവാണ്. ടാർഗറ്റ് എല്ലാം അടിച്ച് കൺഫേം സിഗ്നലായിരുന്നു. ബാറും പ്രൈസും ഒക്കെ കൺഫേം ആയിരുന്നു. നല്ലൊരു മൂവ്മെന്റ് ആണ് നമുക്ക് കിട്ടിയത്. രണ്ടര രണ്ടരയ്ക്ക് ശേഷം വന്നൊരു എൻട്രിയാണ് കേട്ടോ. ഇപ്പം മൂന്ന് മണിയായി.